ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ കരകൗശല മേളയായ സർഗാലയ അന്താരാഷ്ട്ര കരകൗശല മേള സന്ദർശിച്ച് കേരള Handlooms Development Commissioner Doctor Beena. ഇന്ത്യയുടെ ജീവിക്കുന്ന ഹെറിറ്റേജാണ് സർഗാലയ ആർട്സ് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജ് എന്നും അന്താരാഷ്ട്ര തലത്തിൽ നിന്നടക്കം കരകൗശല വിദഗ്ധർ എത്തിച്ചേരുന്ന മേള ഈ മേഖലയ്ക്ക് മുതൽക്കൂട്ടാണെന്നും അവർ പറഞ്ഞു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ കരകൗശല മേളയായ സർഗാലയ അന്താരാഷ്ട്ര കരകൗശല മേള സന്ദർശിച്ച് കേരള Handlooms Development Commissioner Doctor Beena. ഇന്ത്യയുടെ ജീവിക്കുന്ന ഹെറിറ്റേജാണ് സർഗാലയ ആർട്സ് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജ് എന്നും അന്താരാഷ്ട്ര തലത്തിൽ നിന്നടക്കം കരകൗശല വിദഗ്ധർ എത്തിച്ചേരുന്ന മേള ഈ മേഖലയ്ക്ക് മുതൽക്കൂട്ടാണെന്നും അവർ പറഞ്ഞു.
സർഗാലയയുടെ ഈ ഒരു ക്രാഫ്റ്റ് ഫെസ്റ്റിവൽ പങ്കെടുക്കാനായി മിനിസ്ട്രി ഓഫ് ടെക്സ്റ്റൈൽസിന്റെ ഡെലിഗേഷന്റെ ഭാഗമായിട്ട് ആണ് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. കാരണം ഏറ്റവും പ്രധാനമാണ് ഇന്ത്യയുടെ ഹെറിറ്റേജ്. അതായത് നമ്മളുടെ ജീവിക്കുന്ന ഹെറിറ്റേജ് ആണ് നമ്മുടെ ക്രാഫ്റ്റുകൾ. പലപ്പോഴും നമ്മൾ ഈ ഹെറിറ്റേജ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഓർമ്മ കെട്ടിടങ്ങളും മോണുമെന്റ്സുമാണ്. പക്ഷെ ശരിക്ക് ജീവിക്കുന്ന, എംപ്ലോയ്മെന്റ് കൊടുക്കുന്ന ഹെറിറ്റേജ് ആണ് നമ്മുടെ ക്രാഫ്റ്റ് ആൻഡ് ആർട്ട് സെക്ടർ. അപ്പൊ അതിന് തീർച്ചയായും ഈ ഒരു ഫെസ്റ്റിവൽ ഒരു മുതൽക്കൂട്ടാണ്. ഒട്ടേറെ അത് ദേശീയ തല- തലത്തിൽ നിന്ന് ഉയർന്ന് അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് തന്നെ കലാകാരന്മാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന് തീർച്ചയായും സർഗാലയ നൽകുന്ന ഈ നേതൃത്വം ശ്ലാഘനീയമാണ്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയും ആ, കൂടുതലായി ഈ മോഡൽ എങ്ങനെ റെപ്ലിക്കേറ്റ് ചെയ്യാം, ആ, മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത് എങ്ങനെ റെപ്ലിക്കേറ്റ് ചെയ്യാം എന്നതിന്റെ സാധ്യതകളെ കുറിച്ച് പരിശോധിക്കും.
കരകൗശലമേളയിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ രണ്ട് ലക്ഷത്തിലധികം സന്ദർശകർ എത്തിച്ചേരും. മേളയിൽ Belarus, Egypt, Iran, Israel, Jordan, Kazakhstan, Nepal, Russia തുടങ്ങി പതിനഞ്ച് രാജ്യങ്ങളിൽ നിന്നും കൂടാതെ ഇന്ത്യയിലെ പതിനെട്ട് സംസ്ഥാനങ്ങളിൽ നിന്നും മുന്നൂറോളം കരകൗശല വിദഗ്ധർ പങ്കെടുക്കും. കൂടാതെ മേളയോടനുബന്ധിച്ച് നൂറിൽ പരം കരകൗശല സ്റ്റാളുകൾ, വൈവിധ്യമേറിയ കലാപരിപാടികൾ, handloom theme pavilion, fashion show മത്സരം, കേരളീയ ഭക്ഷ്യമേള, ഫ്ലവർ ഷോ, ടൂറിസം എക്സ്പോ, പ്രമുഖർ പങ്കെടുക്കുന്ന ടൂറിസം ടോക്ക് ഷോ തുടങ്ങി നിരവധി വിനോദോപാധികൾ ഒരുക്കിയിട്ടുണ്ട്. കേരള സർക്കാർ വിനോദസഞ്ചാര വകുപ്പ്, നബാർഡ്, ഭാരത സർക്കാർ വസ്ത്ര മന്ത്രാലയത്തിന് കീഴിലുള്ള ഡെവലപ്മെന്റ് കമ്മീഷൻ ഓഫ് ഹാൻഡിക്രാഫ്റ്റ് എന്നീ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് മേള സംഘടിപ്പിക്കുന്നത്. മേളയുടെ ഉദ്ഘാടനം ഇന്ന് വൈകിട്ട് നടക്കുന്ന ചടങ്ങിൽ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കും. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.